സൗരക്ഷിക തിരുവനന്തപുരത്ത് സ്നേഹസദസ്സ് സംഘടിപ്പിച്ചു.
അതുപോലെ ആത്മാർത്ഥമായിട്ട് ഇത് ചെയ്യണമെന്ന് അദ്ദേഹം വിചാരിക്കുന്നത്
ജസ്റ്റിസ് എം ആർ ഹരിഹരൻ നായർ സ്നേഹസദസ്സ് കൂട്ടായ്മയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചു.
മയക്കുമരുന്ന് വ്യാപനം തടയാൻ സർക്കാർ ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അദ്ദേഹം തന്നെ എന്നോട് കൃത്യമായി ജോലി ചെയ്തപ്പോൾ അവിടുന്ന് മാറി. അദ്ദേഹം പിടിച്ച ട്രാൻസ്പോർട്ടിലിട്ടു, ട്രാൻസ്പോർട്ട് കമ്മീഷണർ. രാത്രി കൈലി ഉടുത്ത് തലയിൽ കെട്ടും കെട്ടി.
മയക്കുമരുന്നിനെതിരെ മുൻ DGP Rishiraj Singh ശക്തമായ നടപടി സ്വീകരിച്ചിരുന്നുവെന്നും സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കാറില്ലെന്നും ജസ്റ്റിസ് എം ആർ ഹരിഹരൻ നായർ പറഞ്ഞു.
കൃത്യമായിട്ട് നാട്ടുകാരും പാർട്ടിക്കാരന്മാരും എല്ലാം രാത്രി നിർദ്ദേശം കൊടുക്കുന്നു. മാറ്റി അദ്ദേഹം ഇലക്ട്രിസിറ്റി ബോർഡിൽ വന്നു. അപ്പം ഞാൻ ഹൈക്കോടതിയിലെത്തി. ഹൈക്കോടതി അന്ന് തെഫ്റ്റിൻ്റെ ആൻറ്റി തെഫ്റ്റ് സ്ക്വാഡെന്നോ ATS എന്നോ പറഞ്ഞിട്ട് ഒരെണ്ണം രൂപീകരിച്ചിട്ട് എല്ലാ കണക്ഷനും പോയി പരിശോധിക്കുന്ന ഒരു സിസ്റ്റം അദ്ദേഹം കൊണ്ടുവന്നു. പരിശോധിച്ച് പരിശോധിച്ച് ദിവസവും കേസുകളാണ്. അങ്ങനെ പിടിച്ച് പിടിച്ച് എന്ന് ഒരു വലിയ വ്യവസായിയുടെ ഹോട്ടലിൽ നോക്കിയപ്പോൾ റോഡിനപ്പുറത്തുള്ള പോസ്റ്റിൽ നിന്ന് ഒരു ലൈൻ കൊണ്ടുവന്നിട്ട് റോഡിന് അകത്തൂടെ തുറന്ന് ഇപ്പുറത്ത് എത്തിച്ച് മീറ്ററില്ലാതെ പ്രവർത്തിക്കുകയാണ്. അയാളെ പിടിച്ചു, കേസായി. പിന്നെ ഒരു 3-4 ദിവസത്തിനകത്ത് ഋഷിരാജ് സിംഗിന് KSEB മാറും. ഇവിടെ വന്നു എക്സൈസിൻ്റെ കമ്മീഷണറായി. ഒരു വിവരം എവിടുന്നെങ്കിലും കിട്ടിയാൽ ഫോർമൽ കംപ്ലൈൻറ്റും ബാക്കി കാര്യങ്ങളൊന്നും വേണ്ട, അദ്ദേഹം ആളയച്ചിരിക്കും, പിടിച്ചിരിക്കും. ഒന്നോ രണ്ടോ മാസം അദ്ദേഹം അവിടെ ഇരുന്നു. എല്ലാം ഒന്ന് ശരിയായി വരുമ്പോൾ അവിടെ നിന്ന് മാറ്റും. അപ്പോൾ എന്താണ് തടസ്സം? കാര്യങ്ങൾ ചെയ്യാതിരിക്കാനുള്ള കാരണം എന്താണ്? എന്തുകൊണ്ട് വ്യാപനം ഉണ്ടാകുന്നു? സർക്കാരിൻ്റെ ഭാഗത്ത് ഇച്ഛാശക്തിയില്ല. അതാണ് എൻ്റെ ഞാൻ മനസ്സിലാക്കുന്ന കാരണം. എടുത്ത് കാണിച്ചത് അദ്ദേഹം
സൗരക്ഷിക തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ ഡോക്ടർ ശങ്കർറാം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി സന്തോഷ് കുമാർ ആമുഖ പ്രഭാഷണം നടത്തി.
അവർ ഒന്നും ചെയ്യാൻ കഴിയും.
സംസ്ഥാന ഉപാധ്യക്ഷൻ മനീഷ് ശ്രീകാര്യം, ജില്ലാ ഭാരവാഹികളായ doctor RC Prakash, doctor Hiran VR, SS Sarika തുടങ്ങിയവർ സംസാരിച്ചു.
അവർ എന്തെങ്കിലും ചെയ്താൽ ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കി പോകുമ്പോൾ.
കുട്ടികളുടെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാർ ഒരുമിച്ച് ഇതിന് പൊതുവായിട്ടുള്ള പരിഹാരം കാണണം എന്ന നിലയ്ക്കാണ് സൗരക്ഷ്യ ഈ സ്നേഹ സദസ്സിന് വിഭാവനം ചെയ്തത്. ഇവിടെ എത്ര പേർ ആ തരത്തിൽ സൗരക്ഷയ്ക്ക് പുറത്തുനിന്നും വന്നിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. പുതിയ മുഖങ്ങളുണ്ട്. ഇന്ന് കുട്ടികൾ നേരിടുന്ന മറ്റു വലിയൊരു വിഷയം മൊബൈലാണ്. അതൊരു ലഹരി തന്നെയാണല്ലോ. കുട്ടികൾ ആടിത്തിമിർത്ത് നടക്കേണ്ട സമയം, അവർ തന്നെ ഉറങ്ങിക്കിടക്കുന്ന സർഗവാസനകളെയൊക്കെ ഉണർത്തി ഉല്ലസിച്ച് നടക്കേണ്ട സമയം, മൊബൈൽ എന്ന ആ മാസ്മരിക ശക്തിയുടെ അടിമയിൽ ഇന്ന് ഒറ്റയ്ക്കൊരു മുറിയിലിരുന്ന് കളിക്കുകയാണ്. ഗെയിമാണ്. എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ പറയും ഗെയിം കളിക്കുകയായിരുന്നു. എത്രയോ മണിക്കൂറുകളോളം ഒറ്റ ഇരിപ്പാണ്.
ഭിന്നശേഷിക്കാർക്ക് നിർബാധം സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ, അതിന് വഴിയൊരുക്കണം എന്ന നിലയ്ക്കും സർക്കാർ തലത്തിൽ ആവശ്യപ്പെട്ടു. ഏതായാലും ഭിന്നശേഷിക്കാരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കോടതി ഉത്തരവിട്ടിട്ടുണ്ട് സർക്കാർ. സംരക്ഷയുടെ ഒരു പ്രമേയം വഴിയാണ് അത് സാധ്യമായത് എന്ന് നമുക്ക് അഭിമാനത്തോടുകൂടി പറയാം.
കാർഡിന്റെ പിറകിലായിട്ട് ഇങ്ങനൊരു ചിത്രമുണ്ട് ഇവിടെ. 42 അവകാശങ്ങൾ കുട്ടികളുമായി ബന്ധപ്പെട്ട് ഇതിന്റെ അകത്ത് ആലേഖനം ചെയ്തിരിക്കുകയാണ്. ഇതിൽ എത്ര അവകാശങ്ങൾ നമുക്കറിയാം, ഇതൊക്കെ കുട്ടികൾക്കുണ്ട് എന്നുള്ളത് നമുക്കറിയാമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ് പലപ്പോഴും. നമുക്ക് എന്ന് പറയുമ്പോൾ പൊതുസമൂഹത്തിന്. ഈ 42-ന് ശേഷം പിന്നീടുള്ള ഒരു 10 ആർട്ടിക്കിളുകൾ എങ്ങനെ ഈ ഉടമ്പടിയെ ഫലപ്രദമായിട്ട് എല്ലാ രാജ്യങ്ങളിലേക്കും എത്തിക്കാം എന്നുള്ളതാണ്, എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ ഈ 42 അവകാശങ്ങളെയും ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഇവയെ ചുരുക്കിയിട്ട് 4 അവകാശങ്ങളുടെ തൂണുകളിലേക്കാണ് പ്രധാനമായിട്ടും ഇതിനെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനെ ഓർത്തിരിക്കാൻ ഒരു സൂത്രവാക്യത്തിലൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. SDPP. അതായത് കുട്ടികളുടെ അവകാശങ്ങളെ 4 തൂണുകളായിട്ട് തരംതിരിക്കുന്നു. Survival, development, protection, participation.